അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഗായ്സ്. അപ്പോൾ അതാ നമ്മുടെ കിടും നമ്മുടെ അമ്പിടും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റിട്ട് പോകുമ്പോൾ ഇവ രണ്ടുപേരുടെ വീഡിയോ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് രണ്ടുപേരുടെ ഒരു വീഡിയോ എടുത്താണ്. രണ്ടുപേരും എണീറ്റിട്ടില്ല. എണീ ഗുഡ് മോർണിംഗ്. ഒരു ഗുഡ് മോർണിംഗ് മഞ്ഞ പാപ്പയാ. അയ്യോ, താട്ട ഉറങ്ങുന്നുണ്ടോ? ആച്ചോ. ഞാനാണെങ്കിൽ ഈ ഒരു വീഡിയോ എടുക്കണത് വേറെ ഒന്നുമല്ല കേട്ടോ. എനിക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു ഒന്നോ രണ്ട് മാസമായിട്ട് എനിക്ക് കാലിൻ്റെ ഉപ്പൂറ്റി വേദന ഭയങ്കരമാണ്. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, കാല് തറയിൽ വെക്കാൻ പറ്റുന്നില്ല, ഭയങ്കരമാണ്. അപ്പം അമ്മ ഇങ്ങനെ ചൂടുവെള്ളത്തിലും തണുത്ത വെള്ളത്തിലൂടെ മാറിയും തിരിഞ്ഞ് മുക്കാൻ പറഞ്ഞപ്പോൾ അത് മുക്കുമായിരുന്നു കേട്ടോ. ആദ്യം എനിക്ക് മുക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു.
ഇനി ആർക്കെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറിയോ അല്ലെങ്കിൽ
പിന്നെ കുഴപ്പമില്ല, ലൈറ്റ് ചൂടായപ്പോൾ ഞാനൊന്ന് മുക്കാൻ എങ്ങനെ മാറിയെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ നാളെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോകാൻ തുടങ്ങുകയാണ്.
അവിടെ കൊണ്ടിട്ടേ കേട്ടാ അന്നെ ഇങ്ങ് കൊണ്ടു.
കൊടുക്കുവാണോ അച്ചാച്ചയ്ക്ക്? കൊടുക്കുവാണോ അത്? അമ്മയ്ക്കാണോ കൊടുക്കുന്ന? ആ, അമ്മയ്ക്ക് തരുന്നോ? ദേ അമ്മയ്ക്ക് കൊടുക്ക്. അമ്മോട് ഇരുന്നോളാൻ പറ. അമ്മായിയോ
അമ്മായി ഇരിക്ക.
ഇരിക്കാൻ പറ. ഈ
ഇരിക്കാനോ?
ഞാൻ പോവാ.
ദേ അച്ചാച്ച പോന്ന്.
ആ
ഓ ആ പെപ്പ് പെപ്പ് പെപ്പ്
നിനക്ക് പെപ്പിട്ട് കൊടുക്കും ഇങ്ങനെ. അവിടെ നിന്റെ ഈ പെപ്പ് നിർത്തും. വാ, മുഴുവൻ ചെളിയാ. വാ
ഇപ്പൊ ഇന്നലെ അവനെ ഇത് കൂടെ ഇട്ട് നടന്നിട്ട് ചെരുപ്പ്.
ഏ
അച്ചച്ച അവിടെ നിൽക്കാൻ പറ.
അച്ചാച്ച അച്ചാച്ചോട് വെയിറ്റ് എന്ന് പറഞ്ഞ അമ്പിടു എങ്ങനെയാ പറയുന്നേ?
വെയിറ്റ്. ഇങ്ങനെ
ഇങ്ങനെ അമ്പിടു വെയിറ്റ്.
ഇതെന്താ പറയുന്നു വരുന്നില്ല.
അമ്മ അപ്പുറത്ത് ഒരു സൈഡേ ഉള്ളൂ.
എന്തോന്ന് ആര് പറഞ്ഞു?
ഏ ഇത് ആ സൈഡ് ചെരുപ്പല്ലമ്മ, രണ്ട് സൈഡുള്ളത് വേറെ ചെരുപ്പല്ലേ, മറ്റേ ചെരുപ്പല്ലേ പുതിയത് വാങ്ങിയത്.
രണ്ട് സൈഡ് ഇതാണോ? ഈ കാലിലാണോ?
ആ അവൻ അച്ചാച്ചൻ പോകുന്നുണ്ടോ നോക്ക്. അച്ചാച്ചൻ പോകുന്നു. പെപ്പിട്ടിട്ട് പോവാണോ കുഞ്ഞ്?
കയ്യെ പിടിച്ചോണ്ട് നടക്കണേ. അച്ചച്ചയുടെ കൈ പിടിച്ചോ. ആ
ആ ആ ആ
കയ്യെ പിടിച്ചോ. ഓ
ആ അച്ഛാ, എനിക്ക് അച്ഛൻ ചെരുപ്പ്.
ഇനി അച്ചാച്ചൻ ഞാൻ കൊണ്ടുപോവാന്നൊക്കെ.
ഇനി ആ കൈ
Bye, see you, bye
വാ വാ.
ആ നടന്നു പോക്കോ. ഹായ്.
bye.
എന്താ കൊണ്ടുവരും വരുമ്പോ? മിഠായി കൊണ്ടുവരുവോ? ഏ മിഠായി.
മിഠായി കൊണ്ടുവരണേ.
ആ പറ.
മിഠായി കൊണ്ടുവരുവോ?
ആ അച്ഛ പൊക്കോട്ടെ, വാ വാ. അച്ചാച്ചിക്ക് ബൈ ബൈ പറ. അച്ചാച്ചിക്ക് ബൈ ബൈ പറ. ബൈ ബൈ പറ അച്ചാച്ചോട്. അച്ചാച്ചിക്ക് ബൈ പറ.
ബൈ.
ബൈ. അച്ചോ ബൈ പറഞ്ഞാ. എവിടെ പോന്ന്? സനാനെ വിളിച്ചേ. സനാനെ വിളിച്ചേ. നാ നാ സനാനെ വിളിക്ക. നാ നാ എന്തോ കായി കായ് കായ് നാ ഉണ്ടോ? സനാനെ വിളിച്ച നോക്കട്ടെ.
ഞാൻ വിളി
സനാ നാ ഇല്ലേ പൊന്നാ? സന ഇല്ലേ ഇവിടെ? ദേ സന വരുന്നുണ്ടടാ. സന വന്നില്ല, സന വരുന്നേ ഉള്ളൂ.
എണീറ്റില്ല.
സന എണീറ്റില്ലേ? അയ്യോ, എന്നെന്താ എണീക്കാത്തെ?
താമസിച്ച് ഇന്നലെ താമസിച്ച് ഉറങ്ങിയ
ഇതേ ഞങ്ങള് കൂട്ടുകാരൻ ഇവിടെ തിരക്കി വന്നിരിക്കുന്നു ഉമ്മറം വരെ.
താമസിച്ച് ഉറങ്ങിയത് കാരണമേ എണീറ്റില്ല.
ആ നമ്മോട് ചോദിച്ചേ, സന എന്തിയെന്ന് ചോദിച്ചേ.
ഒക്കവാ ഉറക്കവാ. ഇന്ന് കുഞ്ഞ് നേരത്തെ എണീറ്റാ?
ഉം.
ചെരുപ്പിട്ടാ വഴക്കുണ്ടാക്കാൻ വന്നേ ചെരുപ്പിട്ടതും പറഞ്ഞല്ലേ? ഏ ഏ കാവ്യയാ കാവ്യ പറഞ്ഞിട്ടാ വന്നേ.
കായി കഴിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ഞങ്ങൾ സനയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചേരം കളിച്ചിട്ടാണ് പോവാറുള്ളത്. ഇന്ന് പക്ഷെ സനയില്ല, സാരമില്ല.
സാധനം എണ്ണിട്ടില്ല, ഇന്നലെ താമസിച്ച് കിടന്നോണ്ട്.
അച്ചാച്ച പോയെന്ന് പറയ അവൻ. അച്ചാച്ച പോയി.
അച്ഛൻ പോയാ? കുഞ്ഞെന്താ പോകാനേ? ഇന്നലെ എവിടായിരുന്നു?
എന്താ പോ
ഏ
ഇവിടെ എന്താ ഇത്?
സ്വന്തം താറാവ്
ബാബയാണോ ഇത്?
കുറവ്.
ശറവിക്കാനെന്ന്
ആ അങ്ങ് മുകളിലത്തെ വീട്
ബാബ വേണോ നിനക്ക്?
ആ
അവിടെ ഇത് ഒരാൾ.
ഇവിടെ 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 പിടിക്കും.
കറുത്ത കോഴിയുണ്ടല്ലേ?
ആ എല്ലാം നാടൻ കോഴിയാണ്.
കോഴി വേണോ? എത്ര കോഴി വേണം?
എനിക്ക് വാങ്ങിക്കണം.
ത്രീ കോഴി
അത്
ഒരെണ്ണത്തിന് എഴുപത്തഞ്ച് രൂപ.
വേണോ?
എന്തുവാ?
മാമനോട് ചോദിച്ചേ ത്രീ കോഴി തരും.
നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് ഇത്തിരി പത്തെണ്ണം എടുക്കുമ്പോൾ നൂറ് വെച്ചുണ്ട്.
ഒരെണ്ണത്തിന് എഴുപത്തഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച്.
മാമ ത്രീ കോഴി തരും.
മൊത്തം എടുത്തോ.
വേണ? ഏ ഏ ആ
കോഴി വേണോ നിനക്ക്? ആ ഇതിനെന്തോ പറയുന്നേ? ബാബ.
ബാബ
കായി അമ്മ
എനിക്ക് എടുക്കണമെന്നുണ്ട്, പക്ഷെ അടയ്ക്കുന്ന ആരും ഓർത്തിട്ടാ.
എടുത്താൽ நல்லா இருக்கும்.
എനിക്ക് എടുക്കണം, എന്റെ മോക്ക് ഭയങ്കര ഇഷ്ടം, എടുക്കണമെന്നുണ്ട്.
ആ,
പക്ഷെ അടയ്ക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട്.
അപ്പോൾ എടുക്കുന്നില്ല. അടയ്ക്കാൻ സ്ഥലമാണ്. തൽക്കാലികം ഒരു പെട്ടിക്കകത്ത് നട്ടാൽ മതിയല്ലോ. പിന്നെ ഒരു ചെറിയ വല, ഇതുപോലെ വല അടിച്ച് വിട്ടാൽ മതി.
കീരിയും ചേരയുടെ മേളമാ ഇവിടെ. ഒത്തിരി കോഴികളുണ്ട്, അവര് അങ്ങനെ വാങ്ങിക്കുന്നത്. അവിടെ ഒരു പട്ടിയും ഉണ്ട്.
ആ.
പട്ടി കോഴിയെ പിടിക്കത്തില്ല, ഇങ്ങനെ നോക്കിക്കോളും. അതുകൊണ്ട് അവരങ്ങനെ എടുക്കുന്നത്.
കോഴീനെ തൊട്ടാ. അപ്പം നമ്മൾ പോരാൻ സമയത്താണെങ്കിൽ സനമോൾ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സനമോൾ എണീറ്റ് വന്നപ്പോൾ തന്നെ അപ്പിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം അവൾക്ക് പുറത്തേക്ക് വരാനൊരു മടിയായിരുന്നു. പിന്നെ അവൾക്ക് ഇവനെ ഭയങ്കര കാര്യമായതുകൊണ്ട് അവളത് പിന്നെ ഇറങ്ങി വന്നു കേട്ടോ. പക്ഷെ അവൾ താഴത്തോട്ട് ഇറങ്ങി വന്നില്ല, അവിടെ വരെ വന്നുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് സനോട് പറഞ്ഞു ഞങ്ങൾ കുറേ കഴിഞ്ഞ് വൈകുന്നേരത്ത് വരാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു. കിടുവിനും അമ്പുടിനും കഴിക്കാൻ കൊടുക്കാൻ പോവാ ഗൈസ്. ഇതിൻ്റെ അടിയിൽ ഞാൻ മുട്ട ഒളിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. അല്ലെങ്കിൽ കിടു മുട്ട കണ്ടു കഴിഞ്ഞാൽ ഞാൻ കഴിക്കത്തില്ല. അപ്പോൾ കാരണം മുട്ട ലാസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ മുറ്റത്ത് അവിടെ കളിക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ട് പോവാണ്. അപ്പോൾ അമ്പടൂനും കിടൂനാണെങ്കിലും കഴിക്കാൻ കൊടുക്കുന്ന ഒരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ അവന് കിടൂന് ഇഡലി മതി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചിന്നോക്കടയിൽ നിന്ന് ഇഡലി എടുത്തിട്ട് ഒരാൾക്ക് ഇഡലിയും കണ്ണമോന് അപ്പവും കറിയും കൂടാണ് കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ടുപേർക്കും രണ്ട് ഫുഡായതുകൊണ്ട് രണ്ട് പ്ലേറ്റ് എടുത്തിട്ട് രണ്ടുപേർക്കും കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. പിന്നെ എനിക്ക് അങ്ങനെ കഴിക്കാതിരിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും രണ്ടോ മൂന്നോ വാ മാക്സിമം കഴിപ്പിക്കാൻ ഞാൻ ട്രൈ ചെയ്യും. മിക്ക ദിവസവും കണ്ണമോനാണെങ്കിൽ കഴിക്കാൻ വാശി പിടിച്ചാലും ഞാൻ എങ്ങനെയെങ്കിലും രണ്ട് വായൊക്കെ കഴിപ്പിക്കും. കാര്യം അവൻ രണ്ട് വായെങ്കിലും കഴിച്ചാലേ ഞാൻ കഴിക്കാറുള്ളൂ. അപ്പോൾ എനിക്കൊരു സമാധാനക്കേടാണ് അവൻ കഴിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ അതുപോലെ കഴിപ്പിക്കും. അതുപോലെ കിടു വീട്ടിൽ ഇവിടെ വന്നതിന് ശേഷം കിടുവിനെ അങ്ങനെ തന്നെ കേട്ടോ. കിടുവിനെ ഞാൻ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരത്തും എങ്ങനെയെങ്കിലും അവനെ ഞാൻ കഴിപ്പിച്ചിട്ടേണ് വിടാറുള്ളൂ. എങ്ങനെയെങ്കിലും രണ്ട് മൂന്ന് വാ കഴിപ്പിക്കും കേട്ടോ. അത് കഴിഞ്ഞ് അമ്പടും കിടുവും എല്ലാവരും കൂടെ ഇവിടെ മുറ്റത്ത് ഭയങ്കര കളിയായിരുന്നു. ഒരു വിധേന രണ്ടുപേർക്കും കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അരി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിൽ അരി ഇടാൻ വേണ്ടി ഞാൻ അരി കഴുകാൻ വേണ്ടിയിട്ട് അരി എടുക്കാം കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു കിടു ഇവിടെ നിൽക്കുമോ, അമ്മയെ കാണാതെ, അമ്മമ്മയെ കാണാതെ, അച്ഛനെ കാണാതെ, ഉമ്മളെ കാണാതെ, അങ്ങനെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. കിടുവിന് അങ്ങനെ പ്രശ്നവും ഇല്ല കേട്ടോ. കാര്യം കിടു ഞാനാണെങ്കിലും കിടു ഉണ്ടായപ്പോൾ തൊട്ട് കാണുന്നതല്ലേ. വിഷ്ണുണ്ണാണെങ്കിലും എന്നോടാണെങ്കിലും എല്ലാവരോടും അവൻ ഭയങ്കര അടുപ്പാണ്. അപ്പം അമ്പുടുവിനെ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവനൊന്നും വേണ്ട. പിന്നെ അത് മാത്രമല്ല കാവിക്കും പൊന്നിനും സ്കൂളില്ലാത്തതുകൊണ്ട് അവനൊരു കമ്പനിയാണ് ഇവിടെ വരുമ്പോൾ. അവനോട് പോണ്ടേ പോണ്ടേ ചോദിക്കുമ്പോൾ അവൻ വേണ്ടെന്ന് പറഞ്ഞ് ബഹളമാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ പോ നാളെ ഞങ്ങൾ പറയും നാളെ അച്ഛനെ വിളിക്കട്ടെ കൊണ്ടുവിടട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും പിന്നെ കരച്ചിലാ, വേണ്ടാ വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ ഭയങ്കര ബഹളമാണ്. ഇനി ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ട് കൊണ്ടാക്കുമ്പോഴായിരിക്കും എനിക്ക് തോന്നുന്നു ബഹളം. ഇപ്പോഴും രണ്ടുപേരും കൂടെ ഇവിടെ എൻ്റെ അടുത്തിരുന്ന് കളിക്കണ്ട, അതിൻ്റെ സൗണ്ട് കേട്ടോണ്ടിരിക്കാം. അപ്പോൾ അരി കഴുകി വന്നതിന് ശേഷം ഞാൻ അരി വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒത്തിരി അങ്ങ് കത്തുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അരി ഇട്ടിട്ട് കത്തിക്കാലോന്നും പറഞ്ഞിട്ട് അരി ഇതിക്ക് ഇട്ടു. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇത് ഇളക്കാനുള്ള കയ്യിലെടുത്തിട്ടില്ലെന്നും. പിന്നെ നേരെ പോയി അതെടുത്തോണ്ട് ഇവിടെ ബഹളമുണ്ട് ഗൈസ്. ഇവർ ബഹളം ഉണ്ടാക്കുന്നതിൻ്റെ സൗണ്ടുണ്ട് ഇവിടെ. പിന്നെ ഞാൻ അരിയെല്ലാം കൂടെ അതിലിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇങ്ങനെ ഓടക്കുഴലുണ്ടല്ലോ, എൻ്റെയൊക്കെ വീട്ടിലിങ്ങനെ ഊതാനുള്ള ഓടക്കുഴലുണ്ട്, ഇവിടെ അതില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഇവിടേക്ക് ഇനി അതിലുണ്ടാവില്ലായിരിക്കും മേ ബി. പിന്നെ ഞാനിങ്ങനെ കുറേ വാ വെച്ച് ഊതി ഊതി ഊതിയിട്ടും കത്തുന്നില്ലായിരുന്നു. പിന്നെ ഞാനൊരു തീപ്പെട്ടിക്കുള്ളി കത്തിച്ചിട്ടൊക്കെയാണ് കേട്ടോ കത്തിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞ് ഞാൻ പിന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അവർ കഴിച്ചതിൻ്റെ ബാക്കി ഒരപ്പം ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ആ ഒരപ്പം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കഴിക്കൽ അതോടെ കഴിഞ്ഞു. ഞാൻ ഭയങ്കര യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ, കണ്ടില്ലേ.
കാരണം കത്തണില്ല, ഊതി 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 ഞാൻ മെനക്കെട്ട്. ഇനി കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും വിഷ്ണുവേട്ടനും പണ്ട് കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടേ ഉള്ളൊരു ശീലമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പേടിപ്പിക്കും. ഒരാൾ ബാത്റൂമിൽ കയറുമ്പോഴോ റൂമിൽ കയറുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പേടിപ്പിക്കും കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് വിഷ്ണുവേട്ടൻ എന്നെ പേടിപ്പിച്ചിട്ട് ഞാൻ കരയുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഏട്ടൻ എന്നെ കുഞ്ഞുണ്ടായി വന്നിട്ട് പേടിപ്പിച്ച് ഞാൻ കരഞ്ഞ് ഞാൻ വീണായിരുന്നു. അന്ന് ഉദയാച്ചൻ വഴക്ക് പറഞ്ഞപ്പോഴാണ് പിന്നെ വിഷ്ണുവേട്ടൻ അത് നിർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ആയിട്ട് വീണ്ടും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് ഏട്ടൻ എന്നെ പേടിപ്പിച്ചതുകൊണ്ട് ഞാൻ ഏട്ടനെ പേടിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഏട്ടൻ ഉറങ്ങി കഴിഞ്ഞിട്ട് ബാത്റൂമിൽ പോയിരിക്കുകയാണ്. അപ്പം ഞാൻ പുറത്ത് ഏട്ടനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് എത്രത്തോളം പേടിക്കുമെന്ന് എനിക്കറിയില്ല. മിനിഞ്ഞാന്ന് ഏട്ടൻ എന്നെ പേടിപ്പിച്ചതിന് ശേഷം പിന്നെ അതിന് മുന്നേ ഞാനൊന്ന് പേടിപ്പിച്ചായിരുന്നു. ആ പേടിപ്പിക്കൽ വിഷ്ണുവേട്ടൻ ശരിക്കും പേടിച്ചായിരുന്നു. വിഷ്ണുവേട്ടൻ നല്ല ശരിക്കും സൗണ്ടൊക്കെ ഉണ്ടാക്കി പേടിച്ചത് നേരെ അറിയായിരുന്നു. ഇതിൽ പക്ഷേ ഏട്ടൻ ഒത്തിരി സൗണ്ട് ഇടുന്നില്ല, എന്നാലും
കപ്പൂരട്ടെ.
എൻ്റെ കുഞ്ഞിൻ്റെ കാലിൽ ഉവാവായി ഗൈസ്. ഇവിടെ ഉവാവായോ കുഞ്ഞിൻ്റെ കാലില്? എങ്ങനെ ആയത്? അച്ചാച്ച വീത്തിട്ടാ? അച്ചാച്ച ഇവിടെ ഇല്ലല്ലേ വീത്തിടാൻ. എൻ്റെ കുഞ്ഞിൻ്റെ കാലിൽ മുറിയായി ഗൈസ്. അയ്യോ എൻ്റെ പൊന്ന്.
അവിടെ ഇവിടെ വീണ അവിടെയാ. ഇവിടെ ഇവിടെ.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഇവർ കളിക്കുന്ന വീഡിയോസൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ അവരിരുന്ന് കളിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ തൊട്ടിട്ട് നാലുപേരും കൂടെ ഭയങ്കര കളിയും ചിരിയും നല്ല രസമാണ് അവർ നാലുപേരും കൂടെ ഇരുന്ന് കളിക്കുന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് നേരത്തെ ഉച്ചവരത്തെ കളിയെല്ലാം കഴിഞ്ഞ ശേഷം അവർ ടി വി കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനാണെങ്കിൽ കോവക്ക മെഴുക്കുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് കോവക്ക അങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ വെച്ചു കിടുവിനെയും കമ്പിടുവിനെയും കുളിപ്പിക്കാമെന്ന് പറഞ്ഞ് കിടുവിനെ കുളിപ്പിക്കാൻ വിളിക്കുമ്പോൾ വേണ്ട വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഒച്ച വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് കുളിക്കാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ് കിടു. അപ്പോൾ ഞാനിങ്ങനെ വിളിക്കുമ്പോഴത്തേന് അവൻ ഇല്ല വരുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഓടിച്ചെന്ന് ആ സാധനത്തിൽ പിടിച്ച് കിടക്കുമ്പോൾ ഞാൻ പോലീസിനെ വിളിക്കുമെന്നൊക്കെ പറയുമ്പോൾ തന്നെ സഡനായിട്ട് തിരിയുന്നുണ്ട്, വേണ്ട എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് വേണ്ട എന്നുള്ള രീതിയിൽ തിരിഞ്ഞാണ് കേട്ടോ ഇവൻ. പിന്നെ അവൻ വന്ന് ഓടി വന്ന് എൻ്റെ അടുത്ത് ഇടിയിടാൻ നോക്കിയപ്പോഴാണെങ്കിൽ എൻ്റെ ഫോണ് തടപടമെന്നും പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ താഴെ വീണു. കണ്ട, താഴെ വീണു ഗൈസ്. തിന്നുന്ന കിടു എന്ത് ക്രിസ്മസിന്റെ കേക്കാണോ? എന്നാ പറഞ്ഞ കേക്ക് രസമുണ്ടോ? സൂപ്പറാ.
തോളും കാലെല്ലാം പൊട്ടി.
കേറി വാ ഇങ്ങോട്ട്, വാ അമ്പിടു വാ, കേറി വാ, കേറി വാ അമ്പിടു വാ. ഭക്ഷണം കഴിക്കലും കളികളെല്ലാം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. രണ്ടുപേരെയും കിടത്തി ഉറക്കിയതിന് ശേഷം ഞാനും കുറച്ചു നേരം കിടന്നു. രണ്ടുപേരും കൂടെ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ ഉറങ്ങാനൊന്നും പറ്റാറില്ല. പിന്നെ അവർ ഉറങ്ങിയപ്പോൾ ഞാൻ ഫുഡ് പോലും കഴിക്കാതെ അവരുടെ കൂടെ കയറി കിടന്ന് ഉറങ്ങി. കാര്യം അവർ എണീറ്റിട്ട് ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ട് അവരുടെ കൂടെ ഞാനും കയറി കിടന്ന് ഉറങ്ങി. കാര്യം അവർ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരാൾ എണീറ്റപ്പോൾ തന്നെ അടുത്ത ആൾ താട്ടാ താട്ടാന്ന് പറഞ്ഞുകൊണ്ട് അമ്പുട് പിന്നാലെ ചെല്ലാൻ കേട്ടോ. കിടുവാണെന്ന് കിടുവാണ് ആദ്യം, അമ്പുടുവാണ് ആദ്യം ഉണരുന്നെങ്കിൽ പിന്നെ അവനെ ഉണർത്തിയിട്ട് അമ്പുട് പിന്മാറത്തുള്ളൂ. അപ്പോൾ അവനെ ഇങ്ങനെ ചെന്ന് കെട്ടിപ്പിടിച്ച് അവനെ കെട്ടിപ്പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടെ ഉള്ള ആ ഒരു ഇത് കാണാൻ നല്ല രസമാണ് കേട്ടോ. കാര്യം ഒരാൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ആൾ പോയി കെട്ടിപ്പിടിക്കലും ഉമ്മ കൊടുക്കലും. കിടു ഉറങ്ങുകയൊക്കെ ആണെങ്കിൽ അമ്പുട് ചെന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുക, ഇങ്ങനെ ഉമ്മ കൊടുക്കുക, അങ്ങനെയൊക്കെയാ അമ്പുടു. ഭയങ്കര രസമാണ് രണ്ടുപേരും കൂടെ കളി കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ അവൻ വന്നതിന് ശേഷമുള്ള ഒരുപാട് ക്ലിപ്പുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കിടു അമ്പുടു അവൻ്റെ പിന്നാലെ ഇങ്ങനെ ചെല്ലാൻ വേണ്ടിയിട്ട് കിടു പിന്നെയും പിന്നെയും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നീങ്ങി മാറി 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 കിടക്കുകയാണ് കേട്ടോ. കണ്ടാവും പോയി കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. നല്ല രസമില്ലേ അത് കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടം രണ്ടാളിങ്ങനെ രണ്ടാളും ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഒരു മൊമെൻ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്? ഇനി ഇവൻ പോകുമ്പോഴത്തേനും കിടുവിനെ അമ്പുടുവിനും മിസ് മിസ് ചെയ്യും, ആ കിടുവിന് അമ്പുടുവിനെയും മിസ് ചെയ്യുമായിരിക്കും. കാര്യം വീട്ടിൽ നിന്ന് പോരുമ്പോൾ തന്നെ ഇവൻ വരുമ്പോൾ എപ്പോഴും താട്ടിനെ തിരക്കുന്നതാണ്. അപ്പോൾ ഇവിടെയും കൂടെ ആകുമ്പോഴത്തേനും അവനെ കുറച്ചും കൂടെ അധികം ഞാൻ മിസ് ചെയ്യുമെന്ന് തോന്നുന്നു. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ഞങ്ങൾ ചായയൊക്കെ ഇട്ടു. ചായയൊക്കെ ഇട്ടിട്ട് എല്ലാവരും കൂടെ ചായ കുടിച്ചു. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഒരു ബീഫാണ് കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് ബീഫൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് വേവിച്ച് മസാലയൊക്കെ ആക്കി വേവിച്ച് വെച്ചേ ഉള്ളൂ. ഇനി അത് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുകയൊക്കെ വേണം, അതൊന്നും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ശേഷം ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും അമ്പുടുവും കിടുവും എല്ലാവരും ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അമ്പുടു അങ്ങനെ കുടിക്കത്തില്ല, കിടുവിനും ഇത് പറഞ്ഞ പോലെ ഇടയ്ക്ക് ചായയോടൊരു ഇഷ്ടമുള്ളതുകൊണ്ട് കിടു ഇടയ്ക്ക് ചായ വേണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഞാനും കിടുവും കാവ്യയും ഒക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും ചായയും എന്തൊക്കെയോ സ്നാക്സൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഞാനങ്ങനെ എല്ലാ ദിവസവും ചായ കുടിക്കില്ല കേട്ടോ. വളരെ റെയറായിട്ടുള്ള ദിവസങ്ങളിലാണ് ചായ കുടിക്കുകയുള്ളൂ. എനിക്കിങ്ങനെ തോന്നണം, കാര്യം എനിക്ക് എന്തെങ്കിലും തലവേദന പോലെയൊക്കെ ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കട്ടനാണ് ഇട്ട് കുടിക്കുക. ഇന്ന് ഞാൻ ചായ ഇട്ടത് ഇച്ചിരി കൂടിപ്പോയപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ പാലൊഴിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. പാലൊഴിച്ച് ചായയും പിന്നെ എന്തൊക്കെയോ സ്നാക്സൊക്കെ ഇങ്ങനെ തിന്നിങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്.
കിടുവിനെ കൊണ്ട് രാത്രി കയറിയാൻ ഒരു ചാടി കിടുവിനെ കൊണ്ട് പടക്കം പൊട്ടുന്നതാണ്.
എന്തിനെ എന്തിനെ ആ ഹാ ഹാ കേറിക്കോ. ഞങ്ങൾ ഈ ജാഥയായിട്ട് പോകുന്നത് വേറെ എവിടേക്കല്ല, തുണി എടുക്കാനാണ് ഗൈസ്. എൻ്റെ പുതിയ നൈറ്റി ആയത്, നൈറ്റി മീൻസ് കഫ്താൻ നൈറ്റി. കറിക്കോ കറിക്കോ തുണികളുണ്ട് ഗൈസ്. ഇപ്പം അധികം ഞാൻ തുണി വിരിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ മടക്കിയെടുക്കാൻ നോക്കും കേട്ടോ. അപ്പം തന്നെ മടക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ജോലി ഒഴിവായി കിട്ടും. അതല്ലെങ്കിൽ ഞാൻ മടക്കുമ്പോൾ അവനെടുത്ത് വിരിച്ച് കളഞ്ഞ് ആകെ അതൊക്കെ അലമ്പാക്കും. അത് കാരണം മാക്സിമം ഞാൻ ടെറസിലേക്ക് തുണി എടുക്കാൻ വരികയാണെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ മടക്കി ഒതുക്കി തിരിച്ച് അതുപോലെ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കും കേട്ടോ. കാരണം എന്നാൽ പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അതങ്ങ് എടുത്ത് നേരെ ഷെൽഫിലേക്ക് മാറ്റിയാൽ മതിയല്ലോ. നല്ല നൈറ്റി അല്ലേ? ഈ നൈറ്റിയുടെ പേജ് ഞാൻ ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിക്കോളുണ്ടു. നല്ല നല്ല മെറ്റീരിയലുമാണ്, ഇടാനും നല്ല സുഖമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കാണാനും നല്ല ഭംഗിയുള്ള നൈറ്റി. എൻ്റെ അടുത്ത് ഒരുപാട് കഫ്താൻ്റെ നൈറ്റീസ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു എൻ്റെ വേറെയും വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്പുടേ എന്താ ഇപ്പൊ കാണിച്ചേ? ഇപ്പൊ കാണിച്ചത് എന്തുവായിരുന്നു? എന്താ ഇപ്പൊ കാണിച്ചേ? ഒന്നുകൂടെ ഒന്ന് കാണിച്ചേ. എന്താ എങ്ങനെയാ തവള ചാടുന്ന പോലെ ചാടി അമ്പുടു കാണിച്ചേ? എങ്ങനെയായിരുന്നു? എങ്ങനെയാ നടന്നെ? അത് പിന്നെ പിടിച്ചോ. ഏ തവള ചാട്ടം ചാടാൻ ഓടി വന്നിട്ടുണ്ടായി.
ചാട്. നേരത്തെ വേറെ പോലെ കേറ്.
അജ്ജ അജ്ജ എന്താ ചിച്ചിക്ക് വേണ്ടേ? ആ അതെ, അടുത്ത തവള. ആ തവള, ആ തവള, ആന. അവിടെ ആന കയറണ്ട. അമ്പട് കയറി കഴിഞ്ഞാൽ നിനക്ക് കാലിൽ മുട്ടുവേന എടുക്കും കേട്ടാ. ഉം മുട്ടുവേന എടുക്കും. അയ്യോ അയ്യോ, തല്ലൂടല്ലേ. ഇന്ന് ഞങ്ങളുടെ വീട്ടില് ദേ ദേ പോന്നു. ദേ തവള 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 തവളയാണോ അമ്പടു? തവളക്കുട്ടിയാണോ നിങ്ങള്? ഗൈസ് ഇന്ന് ഇവിടെ എല്ലാവരും ഞങ്ങൾ റെഡാണ് കേട്ടോ. ഞാനിങ്ങനെ റെഡ്, അവൾ അങ്ങനെ റെഡ്, അവൻ അങ്ങനെ റെഡ്, ഇവൻ ഇങ്ങനെ റെഡ്, കാവി ചേച്ചി അങ്ങനത്തെ റെഡ്. കണ്ടോ, മൊത്തം റെഡാണ് ഗൈസ്. കാവി ചേച്ചി പിണങ്ങി നിൽക്കാന്ന് തോന്നുന്നു ഗൈസ്. കാവി ചേച്ചി, കാവി ചേച്ചി പിണക്കാണോ? കിടോ ഇവിടെ വന്നിട്ട് ഒരു പാട്ട് പാടിക്കേ. ഓ ഓട്ടവും ചാട്ടവും കളികളെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്പുടും കിടും കൂടെ കിടന്നുറങ്ങി കേട്ടോ. ഞാൻ സെൻറ്ററിലും ഇവർ രണ്ട് അപ്പുറം ഇപ്പുറമാണ് കേട്ടോ കിടന്നുറങ്ങണത്. കാര്യം അപ്പുറത്തെ പില്ലൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ.